അടുപ്പ് വേണ്ട, ഒരു തുള്ളി വെള്ളം വേണ്ട, മറ്റൊരു ഐറ്റങ്ങളും വേണ്ട. പാക്കറ്റ് പൊട്ടിക്കുക, അതിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്യുക, കഴിക്കുക. ഇങ്ങനെ ഒരു noodles ഉണ്ടായിരുന്നെങ്കിലോ? ഉണ്ടായിരുന്നെങ്കിലോ എന്നല്ല, ഉണ്ട്. ഇതിനെപ്പറ്റി പലർക്കും അറിയാമായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ.
നമ്മളിതേ തോടിൻ്റെ അടുത്ത് വെച്ച് ഇപ്പറഞ്ഞ റെഡി ടു ഈറ്റ് noodles ഒന്ന് പരീക്ഷിക്കാൻ പോവാണേ. ആദ്യം പ്ലേറ്റ് സെറ്റാക്കണം. അതിനായിട്ട് തേക്കിൻ്റെ 2-3 ഇലകൾ പറിക്കുവാണേ. ഇനി നമ്മുടെ പ്ലേറ്റുകളൊന്ന് കഴുകിയെടുക്കണം. ദേ വരുന്നു നമ്മുടെ ഐറ്റം. wai wai എന്ന ബ്രാൻഡിൻ്റെ ചിക്കൻ മസാല noodles ആണ്. പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പ്ലേറ്റിലോട്ട് വെക്കാം. നൂഡിൽസിൽ മിക്സ് ചെയ്യാനുള്ള 3 ഐറ്റങ്ങൾ കുഞ്ഞൻ പാക്കറ്റുകളിലാക്കി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും സീസണിങ് പൗഡറും ഫ്ലേവേഡ് ഓയിലും. നേരത്തെ പറഞ്ഞതുപോലെ ഇത് കുക്ക് ചെയ്ത് പാക്കറ്റിൽ കയറ്റിയതായതുകൊണ്ട് നമ്മൾ കൂടുതൽ പാടുപെടണ്ട. നൂഡിൽസിനെ ഒന്ന് മർദ്ദിച്ചിട്ട് നമ്മുടെ മിക്സിങ് ഐറ്റങ്ങൾ മൂന്നും ചേർത്തു. ഇനി ചുമ്മാ പൊരി കഴിക്കുന്ന പോലെ തട്ടുക. സാധാരണ കുക്ക് ചെയ്ത് കഴിക്കുന്ന നൂഡിൽസിനെ പോലെ സോഫ്റ്റ് അല്ല, നമ്മുടെ മിക്സ്ചർ പോലുണ്ട്, പക്ഷേ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. വെള്ളമൊഴിച്ച് ചൂടാക്കിയും നമുക്കിഷ്ടമുള്ള മറ്റ് ഐറ്റങ്ങളൊക്കെ ചേർത്തും ഇത് കഴിക്കാം കേട്ടോ. കാട്ടിലോ കടലിലോ ഹോട്ടൽ മുറിയിലോ എവിടെയാണെങ്കിലും ഈ noodles ഈസി ആയിട്ട് തയ്യാറാക്കാം. അതുകൊണ്ട് യാത്ര പോകുമ്പോൾ ഇതേലെ 4-5 പാക്കറ്റ് വാങ്ങിച്ച് ബാഗിനകത്തിട്ടാൽ സെറ്റായിരിക്കും കേട്ടോ. വെറുതെ ചൂടുവെള്ളം ചേർത്ത് കഴിക്കാവുന്ന ഇത്തരം പാക്കറ്റുകളും വൈവൈക്കുണ്ട് കേട്ടോ.
നമ്മുടെ നാട്ടിൽ അത്ര കോമൺ അല്ലെങ്കിലും noodles മാർക്കറ്റിലെ ഒരു സംഭവമാണ് wai wai. ആള് നേപ്പാളിയാണ് കേട്ടോ.
അവിടുത്തുകാരൻ വിനോദ് കുമാർ ചൗധരി 1985 ഇത് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്.
തായ്ലൻഡിൽ ഇതേ പേരിലുണ്ടായിരുന്ന ബ്രാൻഡ് തന്നെ നേപ്പാളുകാർക്ക് ഇഷ്ടപ്പെടുന്ന രുചിയിൽ ഉണ്ടാക്കുകയായിരുന്നു. തായ് ഭാഷയിൽ wai wai എന്നാൽ വേഗം വേഗം എന്നാണ് അർത്ഥം.
വേഗം കഴിക്കാവുന്ന noodles വിറ്റ് ചൗധരി വേഗത്തിൽ നേപ്പാളിലെ ആദ്യത്തെ ശതകോടീശ്വരനായി. ഇപ്പോൾ ഓരോ ദിവസവും നേപ്പാളുകാർ 4 മില്യൺ പാക്കറ്റുകൾ വാങ്ങിക്കുന്നുണ്ടെന്നാണ് കണക്ക്. മിനിറ്റിൽ 3000 പാക്കറ്റുകൾ.
ആകെ ജനസംഖ്യയും വിൽപ്പനയും കൂടി നോക്കിയാൽ ലോകത്തിൽ noodles ഉപയോഗിക്കുന്നതിൽ രണ്ടാം സ്ഥാനത്താണ് നേപ്പാൾ.
ഇപ്പോൾ 35 രാജ്യങ്ങളിൽ wai wai കിട്ടും.
സാധാ noodles പോലെ പാചകം ചെയ്ത് കഴിക്കാമെങ്കിലും പാക്കറ്റിൽ നിന്ന് എടുത്ത പാടെ കഴിക്കുന്ന രീതിയാണ് ഹിറ്റ്. അതുതന്നെയാണ് വൈ വൈയുടെ ഹൈലൈറ്റും.